ഞാൻ ഈ പറയാൻ പോകുന്ന ഫോണ് ഇപ്പം ഉണ്ടായിരുന്നെങ്കിൽ ആപ്പിൾ കമ്പനി ഒന്ന് വിയർത്തേനെ. കാരണം അത്രയും ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡിവൈസ് ആയിരുന്നു അത്. 2010-11 കാലഘട്ടത്തിൽ സാംസങ് ആൻഡ്രോയിഡുമായിട്ട് കൂടിച്ചേർന്ന് അവരുടെ എസ് സീരീസ് ഫോണുകൾ ഇറക്കി മാർക്കറ്റിൽ നമ്പർ 1 ആവാൻ ട്രൈ ചെയ്യുന്ന സമയം. ആപ്പിളും അവരുടെ iOSൽ നല്ല കിഡിലൻ ഡിവൈസുകൾ ഇറക്കിയിരുന്ന കാലം. പക്ഷേ ഇതിന് തൊട്ട് മുന്നേ മാർക്കറ്റിൽ നമ്പർ 1 ആയിരുന്നത് നോക്കിയ ആയിരുന്നു. അവരുടെ സിംബയാൻ OS വെച്ചിട്ട് ഇനി മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുകയും അതിനുശേഷം മൈക്രോസോഫ്റ്റുമായിട്ട് പുതിയ പ്ലാനിലെത്തുന്നു. അങ്ങനെ 2011-ൽ നോക്കിയയുടെ പുതിയ മൊബൈൽ സീരീസ് ആയിട്ടുള്ള ലൂമിയ പുറത്തിറങ്ങുന്നു. ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിലും ഇനി ഒപ്റ്റിമൈസേഷൻ നോക്കുകയാണെങ്കിലും ക്യാമറ നോക്കുകയാണെങ്കിലും എല്ലാത്തിലും ബെസ്റ്റ് ആയിരുന്നു ലൂമിയ ഫോൺ. ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ അന്ന് മാനുവൽ ഫോക്കസിന്റെ സെറ്റിംഗ്സ് വരെ ആ ഒരു ഫോണിലുണ്ടായിരുന്നു. പിന്നീട് മൈക്രോസോഫ്റ്റ് 950, 950 XL പോലെയുള്ള കമ്പ്യൂട്ടർ പോലുള്ള ഫോണുകൾ ഇറക്കിയിട്ടും മാർക്കറ്റിൽ പിടിച്ചേക്കാൻ പറ്റിയില്ല. nokialumia 800 മുതൽ 41 മെഗാ പിക്സൽ ക്യാമറയുള്ള nokialumia 1020 വരെ അന്ന് മാർക്കറ്റിൽ നിന്നിരുന്നു. പക്ഷേ ഇത്രയും നല്ല ഫോണുകൾ ഇറക്കിയിട്ടും നോക്കിയ ലൂമിയ പിന്നെ തുടർന്ന് പോയില്ല. ലൂമിയ ഫോൺസ് നോക്കിയയ്ക്ക് ശേഷം മൈക്രോസോഫ്റ്റ് തന്നെ പ്രൊഡ്യൂസ് ചെയ്തിരുന്നെങ്കിലും അതും വലിയൊരു സക്സസ് ആയിരുന്നില്ല. അങ്ങനെ നോക്കിയ വീണ്ടും മാർക്കറ്റിൽ ഒരു ഫെയിലിയറായി മാറി. എന്തുകൊണ്ടാണ് ലൂമിയ ഫോൺസ് നിന്നു പോയതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. വിൻഡോസ് ഫോണിലെ സോഫ്റ്റ്വെയറുകൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഡെവലപ്പേഴ്സ് അധികം ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നില്ല. പല ആപ്സും ലേറ്റ് ആയിട്ടാണ് ലൂമിയ ഫോണിൽ അഥവാ വിൻഡോസ് ഫോണിൽ വന്നിരുന്നത്. അതിനിടയിൽ നോക്കിയയും മൈക്രോസോഫ്റ്റും തമ്മിലുള്ള ചില ക്ലാഷുകളും ഈ ഒരു ഫോൺ അവസാനിക്കാനായിട്ട് കാരണമായി. എന്തായാലും ലൂമിയ ഫോൺസ് ഉപയോഗിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് ഫോൺ തന്നെയായിരുന്നു ലൂമിയ ഫോൺസ് എന്ന് പറയുന്നത്. ഇന്ന് ആ ലൂമിയ ഉണ്ടായിരുന്നെങ്കിൽ ആപ്പിളിന് ഭയങ്കര ഒരു കോമ്പറ്റീഷൻ അവർ കൊടുക്കുമായിരുന്നു. കാരണം അത്രയും ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള രീതിയിലായിരുന്നു അവരുടെ OS വന്നിരുന്നത്. ലൂമിയ ഫോൺസിനെ പറ്റി വലിയ ഐഡിയ ഇല്ലാത്ത ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ രസകരമായിട്ടുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനലൊന്നും മറക്കാതെ ഫോളോ ചെയ്യുക.